ജമാഅത്തെ ഇസ്ലാമിയെ കടന്നാക്രമിച്ച് kanthapuram AP Abubakar Musliyar. മൗദൂദിയെ തള്ളിയ അമീറിന്റെ നിലപാട് കാപട്യമെന്നും kanthapuram. ജമാഅത്തെ ഇസ്ലാമിയുടേത് രാഷ്ട്രീയ അടവ് നയമെന്നും ആരോപണം. സമീപകാലത്ത് ജമാഅത്തെ ഇസ്ലാമി കൈക്കൊണ്ട മതപര നിലപാടുകൾക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി അഖിലേന്ത്യാ sunni ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി kanthapuram അബൂബക്കർ മുസ്ലിയാർ. ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന ധാരയായ മൗദൂദിയൻ ദർശനങ്ങളെ തള്ളിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അമീർ രംഗത്ത് വന്നതിനെതിരെയാണ് രൂക്ഷ ഭാഷയിൽ kanthapuram വിമർശിച്ചിരിക്കുന്നത്. മൗദൂദി മുന്നോട്ട് വച്ച ഇസ്ലാമിക മതരാഷ്ട്രവാദം എന്ന ആശയത്തിലൂന്നിയാണ് കേരളത്തിലും ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നതെന്നും ഇസ്ലാമിക തീവ്രവാദം തന്നെയാണ് ഇവർ പിന്തുടരുന്നതെന്നും CPM കേന്ദ്രങ്ങൾ അത്യന്തം തീവ്രഭാഷയിൽ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കെയാണ് തങ്ങളുടെ സ്ഥാപകൻ അബുൽ അഅല മൗദൂദിയെ തള്ളിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അമീർ pmujeebrahman രംഗത്ത് വന്നിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ രൂപകൽപ്പന ചെയ്തത് മൗദൂദിയാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാനം മൗദൂദിയല്ലെന്നും പ്രസ്ഥാനം മതവാദത്തെ പിന്തുണയ്ക്കുന്നില്ലെന്നുമാണ് അമീർ നടത്തിയ വിശദീകരണം. ഇസ്ലാമിക രാഷ്ട്രവാദമല്ല, മറിച്ച് ഇസ്ലാമിനെ പ്രബോധനപ്പെടുത്തുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തന ലക്ഷ്യമെന്നാണ് അമീർ pmujeebrahmanന്റെ അവകാശവാദം. ഇന്ത്യയുടെ മതേതര നിലപാടിനെയും ജനാധിപത്യ ഭരണക്രമത്തെയും അംഗീകരിക്കാത്ത സമീപനമാണ് ആദ്യഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം കൈക്കൊണ്ടതെന്നത് ചരിത്രം. സർക്കാർ ജോലികൾ സ്വീകരിക്കാൻ പാടില്ല, തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവാൻ പാടില്ല തുടങ്ങിയ തീവ്ര സമീപനങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഇവർ അനുയായികൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചിരുന്നത്. ഈ വിധത്തിൽ സർക്കാർ ജോലി ലഭിച്ചിട്ടും അതിൽ ചേരാൻ കഴിയാതെ പോയവർ ഒട്ടേറെയുണ്ട്. അതുപോലെയാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ബഹിഷ്കരിച്ചവരും. പിന്നീട് ആ നയസമീപനങ്ങളിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിന്നോട്ടുപോയി ജനാധിപത്യ അവകാശങ്ങളെ അംഗീകരിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സജീവ പങ്കാളികളായി മാറുകയും ചെയ്തു. ഈ സന്ദർഭങ്ങളിൽ പോലും മതരാഷ്ട്രവാദത്തിൽ ഉറച്ചുനിന്ന മൗദൂദിയുടെ വാദഗതികളെ തള്ളിപ്പറയാൻ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം തയ്യാറായിരുന്നില്ല. മുമ്പ് ഇടതുപക്ഷവുമായി അനുരഞ്ജന സമീപനം കൈക്കൊണ്ടിരുന്ന ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ വിമർശകരാണ്. ഇടതുചേരിയും ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയാണ്. ജമാഅത്തെ ഇസ്ലാമി മാനസികമായി ഇപ്പോൾ ഐക്യപ്പെട്ടിരിക്കുന്നത് UDFുമായാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വേളയിൽ UDFിലൂടെ സമ്മർദ്ദ സാമുദായിക ശക്തിയായി മാറാനുള്ള ശ്രമമാണ് ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നത്. അപ്പോഴും അതിന് തടസ്സമായി നിൽക്കുന്നത് മൗദൂദിയുടെ മതരാഷ്ട്രവാദത്തെ പിന്തുണയ്ക്കുന്നവർ എന്ന ലേബൽ തന്നെയാണ്. വിദഗ്ധമായി അതിനെ മറികടക്കാനുള്ള നീക്കമാണ് അമീർ മുജീബ് റഹ്മാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് മാറ്റത്തെ അത്യന്തം ഗൗരവത്തോടെയാണ് ഇതര ഇസ്ലാമിക സംഘടനകളും വീക്ഷിക്കുന്നത്. അതിലേറ്റവും രൂക്ഷ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത് kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള sunni വിഭാഗം തന്നെയാണ്.
മുസ്ലിം സമുദായത്തെയും രാഷ്ട്രീയ അന്തരീക്ഷത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന തന്ത്രങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി പയറ്റുന്നതെന്നാണ് kanthapuram അബൂബക്കർ മുസ്ലിയാർ തുറന്നടിച്ചിരിക്കുന്നത്. സ്ഥാപകനായ അബുൽ അഅല മൗദൂദിയെ ഇപ്പോൾ തള്ളിപ്പറയുന്നത് ആത്മാർത്ഥതയില്ലാത്ത അടവ് നയം മാത്രമാണെന്നാണ് കാന്തപുരത്തിന്റെ നിലപാട്. മൗദൂദിയുടെ ആശയ സംഹിതകളും തീവ്ര നിലപാടുകൾ അടങ്ങിയ പുസ്തകങ്ങളുമെല്ലാം പ്രചരിപ്പിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാർ തന്നെയാണെന്നും ഇത് സാമുദായിക വഞ്ചനയാണെന്നുമാണ് kanthapuram ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇസ്ലാം മതവിശ്വാസികൾ പിന്തുടരേണ്ടതായ 6 നിർബന്ധ വിശ്വാസങ്ങളെയാണ് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഈമാൻ എന്നാൽ വിശ്വാസം എന്നാണ് അർത്ഥം. അതേസമയം ഈമാൻ കാര്യങ്ങൾ 5എന്നും 6എന്നും പരാമർശിക്കുന്ന പുസ്തകങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ വിധത്തിൽ തെറ്റായ പ്രമാണങ്ങളുള്ള പുസ്തകങ്ങളും മൗദൂദിയൻ ആശയപ്രചരണം നടത്തുന്ന മറ്റ് പുസ്തകങ്ങളും പിൻവലിക്കാൻ ജമാഅത്തെ ഇസ്ലാമി തയ്യാറുണ്ടോ? അല്ലാതെ മൗദൂദിയെ തള്ളിപ്പറഞ്ഞു എന്ന് മാത്രം പറയുന്നത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണ്. ആ തന്ത്രം ഇവിടെ വിലപ്പോകില്ല എന്ന വിധത്തിൽ അതിരൂക്ഷ ഭാഷയിലാണ് kanthapuram വിമർശനമുയർത്തിയിരിക്കുന്നത്. SYSന്റെ കേരള യുവജന സമ്മേളനത്തിലും kanthapuram ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അതിരൂക്ഷ പ്രതികരണങ്ങളാണ് നടത്തിയത്. മതസംഘടന എന്ന് പറയാനുള്ള ഒരു അർഹതയും ജമാഅത്തെ ഇസ്ലാമിക്ക് ഇല്ലെന്നും അവരുടെ ലക്ഷ്യം രാഷ്ട്രീയം മാത്രമാണെന്നുമുള്ള കാന്തപുരത്തിന്റെ പ്രതികരണം ജമാഅത്ത് നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ പൊള്ളിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുറാനും സുന്നത്തുമല്ല, മൗദൂദിയുടെ ആശയങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുടരുന്നത്. ഇന്ത്യ മതേതര രാഷ്ട്രമാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാർ ഈ നയം അംഗീകരിക്കുന്നില്ല. ഇതിനവർ പ്രചരിപ്പിക്കുന്ന പുസ്തകങ്ങൾ തന്നെ തെളിവാണ്. അതെല്ലാം നിലനിർത്തി മൗദൂദിയെ മാത്രം തള്ളിപ്പറയുന്നത് വ്യക്തമായ കാപട്യം തന്നെയാണ്. kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ ഈ വിധം തുറന്നു പറച്ചിൽ ഏറെ സഹായകമായി മാറിയിരിക്കുന്നത് CPM-ന് തന്നെയാണ്. കാരണം സമീപകാലത്ത് അവർ ഉയർത്തുന്ന വിമർശനങ്ങൾക്കൊപ്പം നിൽക്കുന്ന സാമുദായിക പിൻബലം തന്നെയാണ് ഇപ്പോൾ കാന്തപുരവും നൽകിക്കൊണ്ടിരിക്കുന്നത്. UDFന് ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പിൻബലമേകുമ്പോൾ LDFന് സാമുദായിക പിൻബലവുമായി kanthapuram പതിവ് പോലെ രംഗത്തെത്തുമെന്നതിന്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.